വെറും 5 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിസ്പി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളം ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്. 1 കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. ഇതിലോട്ട് ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ മാഗി ചിക്കൻ സ്റ്റോക്ക് ഒരു ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ഒരു കുറച്ച് മതി, ഒരു നുള്ളൊരു കാൽ ടീസ്പൂൺ വേണ്ട. അല്ലെങ്കിൽ ചെറിയ ജീരകം ക്രഷ് ചെയ്തതാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഏത് ഫ്ലേവറാണ് ഇഷ്ടമാണ് ആ ഒരു ഫ്ലേവർ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഓപ്ഷണലാണ്. ഞാനിപ്പോൾ ഒരു മാഗി സ്റ്റോക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു പീസ്. ഇനി ഇതിലോട്ട് ഉപ്പ് നമ്മൾ ചേർക്കുന്നില്ല. ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് ചേർത്തതുകൊണ്ട് ഇതിൽ ഉപ്പുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് റവയാണ് കേട്ടോ. 1 കപ്പ് റവ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ വെള്ളം നമ്മൾ 1 കപ്പ് വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, 2 കപ്പ് വെള്ളമല്ല. ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തിക്കായി വരുന്നവരെ. നമ്മളിതിലോട്ട് ഇനി വേറെ സവാള കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇതുപോലെ ഒന്ന് തിക്കായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലൊരു ബോൾ ഷേപ്പ് ആക്കിയെടുക്കാൻ പാകത്തിന് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ട് ഇനി നമ്മളിത് ചെറിയ ചെറിയ ബോൾ ഷേപ്പ് ആക്കിയെടുക്കലാണ് ചെയ്യുന്നത്. വേറെ നമ്മൾ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കാനൊന്നുമില്ല. ചെറുതായിട്ട് ബോൾ ഷേപ്പ് ആക്കിയെടുത്താൽ മതി. നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ട് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ. ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് രണ്ട് സൈഡും ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഫ്രോസൺ ആക്കിയിട്ട് വെക്കാം കേട്ടോ. ഇതിൽ കാണിച്ചതൊക്കെ ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഇതും എളുപ്പമാണ്, കുറേ കാര്യങ്ങളൊന്നും ചേർക്കാനില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.